ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ? ഇപ്പം അമ്മക്ക് അൽഹംദുലില്ലാ സുഖമാണ്. നിങ്ങളെ അതുപോലെ വിചാരിക്കണ്. ഇപ്പം നമുക്ക് ഇന്നൊരു കറി ഉണ്ടാക്കാം. ഏത് കറി? വലിയ കറിയൊന്നല്ല കേട്ടോ. മീൻ വെള്ളം വറ്റിക്കണ ഒരു കറിയാണ്, തോനെ വെള്ളമില്ലാതെ. അതും ഉണക്ക മാന്തളാണ്. പിന്നെ അതിൻ്റെ കൂടെ എന്താണ് വേറെ ഒരു കറി ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. തൈര് കൊണ്ടൊരു ഒരു ഇത് ഉണ്ടാക്കുന്നുണ്ട്, അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതാണ് ആദ്യം ഉണ്ടാക്കാൻ പോണത്. മറ്റേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ഇതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാനിതാ ലേശം പിന്നെ ഒരു മാങ്ങൻ്റെ പകുതിയും രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പ്, ഇത്രയും സാധനമാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് തീ കത്തിച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഇങ്ങനത്തെ കറികളൊക്കെ നമ്മൾ പണ്ടേ ഉണ്ടാക്കുന്ന കറികളാണ്. നല്ല ടേസ്റ്റാണ് ഉണക്ക മാന്തൾ വെള്ളം വറ്റിച്ചാൽ. അതായത് തോനെ വെള്ളമില്ലാത്ത രീതിയിൽ നമുക്ക് ചോറുന്നാ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ ചട്ടി ചൂടായി വന്നാണ് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചും കൊടുക്കും വാങ്ങി വെക്കുമ്പോൾ. അതുകൊണ്ട് കടുക് പൊട്ടാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. നമുക്ക് കറി വെക്കാനില്ലാത്തപ്പോൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റണേ. കറി വെക്കാനുണ്ടെങ്കിലും എനിക്കിഷ്ടപ്പെട്ട ഒരു കറി കേട്ടോ ഇത്. അപ്പോൾ ഒരു ഇതിനൊരു കുഞ്ഞ് സ്പൂണ് എന്താണ് കടുക് ഇട്ട് കൊടുത്ത്. അപ്പോൾ അതൊന്ന് പൊട്ടി വരുമ്പോൾ പൊട്ടി വരുമ്പോൾ എന്നറിഞ്ഞ് അവിടെ നിർത്തിയത് എന്താണെന്നറിയാം, അവിടുന്ന് വാഷിംഗ് മെഷീൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് നിർത്തിയതാണ്. അപ്പോൾ അതൊന്ന് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടാനുള്ള എണ്ണ കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുക. ഈ ചതച്ച് വെച്ച ഇഞ്ചി, ഉള്ളി, ചുവന്ന ഉള്ളി, വെളുത്തുള്ളി ഇതൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, അടിപൊളി ടേസ്റ്റ്. ഈ ഒരു കറി മാത്രം മതി. പിന്നെ ഞാൻ തൈര് കൊണ്ടൊരു ഇതുണ്ടാക്കുന്നുണ്ട്. തൈര് കിട്ടി നമുക്കൊരു സ്ഥലത്തു നിന്ന് കുറച്ച് തോനെ തൈര് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമുക്കൊരു ഇതുണ്ടാക്കാം, കറി ഉണ്ടാക്കാം. കറിയല്ല കേട്ടോ, അല്ലാത്തത് തന്നെ. എനിക്ക് പറയാനറിയില്ല, അപ്പോൾ എനിക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല, മുളക്, പച്ചമുളക് കേട്ടോ, അതൊന്നിട്ട് നമുക്ക് മുളക് പൊടി ഇടണം. അപ്പം മീനൊക്കെ ഞാൻ വൃത്തിയാക്കി വെച്ച് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഒരുപാട് ഇതൊന്നും ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ നമ്മളൊന്ന് എല്ലാവരും ഒന്ന് കാണ കാണണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ അതിട്ട് അപ്പോൾ തീയൊന്ന് കുറച്ച്. പിന്നെ നമുക്കിതിലേക്ക് എന്താ ഇടേണ്ടത്, മുളക് ഓരോരുത്തരെ എരിവിനനുസരിച്ച് മുളക് ഇടുക. ഞാനിപ്പോൾ ഒരു ഒരു പിഞ്ചും കൂടി ഇടുന്നുണ്ട്. എത്ര മല്ലിപ്പൊടി ഇടുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇപ്പോൾ നമ്മൾ സാധാരണ മീൻ വെക്കുമ്പോൾ ഇടുന്നതാണ്. പിന്നെ ഒരു ലേശം വലിയ ജീരകത്തിൻ്റെ പൊടി ഇഷ്ടമുണ്ടെങ്കിൽ ഇടുക. ഞാൻ ഇപ്പോൾ കുറച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. എല്ലാവർക്കും ജീരകമൊന്നും ഇഷ്ടമുണ്ടാവില്ല. എനിക്കിഷ്ടമാണ് മീനിലിടുന്നത്. അപ്പം നമ്മളിതൊന്നിങ്ങനെ ഇളക്കിയിട്ട് ഇതൊന്നിങ്ങനെ ഇളക്കി ആ മുളകിൻ്റെ ആ ചുവയൊന്ന് മാറിയിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മാങ്ങ വേവുമ്പോൾ മീനാണ്ട് ഇട്ട് കൊടുക്കുക തന്നെ കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുക. തോനെ വെള്ളം ഒഴിക്കണ്ട, ഒരു പാകത്തിന്. ഈ മീനിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതായത് മീൻ മൂടി കിടക്കാനുള്ള. അപ്പോൾ തീ കൂട്ടി വെച്ചു, ഒരു പിഞ്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത്. ഇനി അതൊന്ന് ഉപ്പ് നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി, കാരണം ഈ മീനിലുണ്ടാവും, ഇല്ലെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. അപ്പം അതൊന്ന് അടച്ച് വെക്കുക. നമ്മൾ അടച്ച് വെച്ചിട്ട് എന്താണ് പറയുക, അടച്ച് വെച്ചിട്ട് ഇത് വെന്തിട്ട് നമുക്ക് ബാക്കി ചെയ്യാം.
അപ്പോൾ ഓരോ ദിവസത്തെ കറികളാണ് ഞാനിപ്പോൾ അതൊക്കെ അളുക്കുകളൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. പിന്നെ എന്താണ് കറികളാണ് നമ്മൾ കാണിക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലിട്ടാ. അപ്പം അത്രയേ ഉള്ളൂ പറയാൻ നിങ്ങളോട്. അപ്പം മുളക് നമുക്ക് എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ എന്താണ് മാങ്ങ ഇതൊക്കെ വെന്തിട്ടോ. ഇനി നമുക്ക് ഈ മീനൊന്നായി ഇട്ട് കൊടുക്കുക. നല്ല വൃത്തിയാക്കി വെച്ചതിന്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇത് ഇങ്ങനത്തെ കറികളൊക്കെ ഞങ്ങൾ കുറേ കൂട്ടിയതാണ് മക്കളെ. അന്നൊന്നും ഇതുപോലെ കറി വെക്കാനൊന്നും കിട്ടൂല ഇനി. പിന്നെയാണെങ്കിൽ അന്ന് പണിയില്ല, ഉള്ള പണിക്ക് പോകാൻ ആളുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൊക്കെ വളർന്ന ഞങ്ങളൊക്കെ. അപ്പം ഇങ്ങനത്തെ കറിയൊക്കെ ഞങ്ങൾ ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. അപ്പം എനിക്കിഷ്ടാട്ടോ ഇപ്പോഴും. ഇനിയിപ്പോൾ വേറെ വേറെ ഉണ്ടെങ്കിലും എനിക്കിഷ്ടപ്പെട്ട കറി അതൊക്കെ. അതുകൊണ്ട് നിങ്ങളും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ അതൊക്കെ ചെയ്യണത്. ഞങ്ങളൊക്കെ എന്തോരം കാന്താരി മുളക് വെളിച്ചെണ്ണ വരെ ഒഴിക്കാനില്ലാതെ വെറുതെ ഉപ്പിട്ട് അരച്ചിട്ട് കഞ്ഞി കുടിച്ചിട്ടുണ്ട് ഞങ്ങൾ അന്നൊക്കെ. അങ്ങനെ ഇപ്പോൾ ഒന്നും വേണ്ട ആൾക്കാർക്ക്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അത് കൊടുത്താൽ ഓല് തിന്നുമോ? ഇല്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ച ആൾക്കാരാണ്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനത്തെ കഷ്ടപ്പാടൊന്നുമില്ല. എന്നാലും ഞാനിങ്ങനത്തെ കറികളാണ് അധികം ഉണ്ടാക്കൽ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് കണ്ട് വാങ്ങി വെക്കാം. അപ്പോൾ പ്രത്യേകം പറയാണ്, ഉപ്പ് ആദ്യം തന്നെ കുറേ ഇടരുത്. നോക്കിയിട്ട് ഉണക്കമീനായതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇടുക. നമുക്ക് കഴിക്കാൻ നേരത്തെ ഒരു പിഞ്ചൊക്കെ ഇട്ട് ഈ മസാലക്കുള്ള കുറച്ചിടുക, ബാക്കി ഇടരുത്. പിന്നെ നമുക്ക് നോക്കുമ്പോൾ കഴിക്കാൻ നേരത്ത് ഇട്ടാൽ മതി. അപ്പോൾ അത് അതിക്ക് ലേശം പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചാണ്ടല്ലോ. എന്തിനാ തോനെ കറി? അപ്പോൾ ഇത് റെഡിയായി. ഇനി അടുത്തത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി നിങ്ങൾക്കൊരു ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇത് റെഡിയായി. ഇത് ഞാൻ അവിടെ വെക്കട്ടെ. ചട്ടിയിലിരുന്ന് കുറച്ച് നേരം കൂടി വെന്തോളും. അപ്പം ഞാൻ ആദ്യം ഒരു ചട്ടി വെച്ച് ഇത് മീനക്കുള്ളതൊന്നല്ല കേട്ടോ, അത് വേറെ കറിയാണേ. തൈരാണ്, തൈര് ഉടച്ചത്. അതിക്ക് ഇതൊക്കെ ഒന്ന് ഇതാക്കി പാരുക, കാണിച്ചു തരാം. അപ്പം ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പം നമ്മളെ ചട്ടി ചൂടായി. ഇതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പം കൈ വറുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അതാ നമ്മൾ തൈര് കുറച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ തൈരുണ്ടല്ലോ ഞാനിങ്ങനെ ഉടച്ചെടുത്താട്ടോ, കണ്ടില്ലേ? അപ്പോൾ കാണുന്നുണ്ടോ എന്താ സ്ഥിതി? ഇതാ. അപ്പോൾ അതൊന്ന് ഉടച്ചെടുത്ത് പിന്നെ ഇതിക്ക് കുറച്ച് പച്ചമുളക്, ചെറിയുള്ളി, ചുമന്ന ഉള്ളി, ചെറിയുള്ളി എന്നും പറയട്ടോ ഇവിടെ, അതുകൊണ്ട് ആദ്യം അത് തൊള്ളയിൽ വന്നത്. അപ്പോൾ ചട്ടി ചൂടായി. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ആദ്യം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി ഒരു തൈരായിക്കൂട്ടത്. ആ മുളകും ഒക്കെ കൂടി ഇങ്ങനെ കഴിക്കാണ്ടല്ലോ ചോറിന്. അപ്പം അതൊക്കെ അങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കുക, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് തൈര് കിട്ടുമ്പോൾ, ഇല്ലെങ്കിൽ കിട്ടുമ്പോൾ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ കുറച്ച് കടുകിട്ട് ഇനി അത് പൊട്ടി വരുമ്പോൾ അതാ ഒരു പിഞ്ച് ഇതാ ഉലുവട്ട്, അത് മതിയാവും, കുറേ ഇടണ്ട. പിന്നെ നമുക്ക് എന്താ ഇടേണ്ടതെന്നറിയോ? അതൊന്ന് പൊട്ടി വരുമ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ് പൊട്ടാൻ വേണ്ടി, തെറിക്കും വിചാരിച്ചിട്ട് കുറച്ച് വെച്ചതാണ്. അപ്പോൾ അതൊന്നിങ്ങനെ ഇളക്കിയിട്ട് രണ്ട് വറ്റൽ മുളക് അയക്കാണ്ടിടുക. പിന്നെന്താ ഇടേണ്ടിയത്? ഉള്ളി, ചുമന്ന ഉള്ളി ഒരു നാലെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചുമന്ന ഉള്ളി. കണ്ടോ? ഇതൊന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ഉണ്ടെന്ന് അതിട്ടിട്ടാ. ചെറിയ കഷ്ണം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചതാണ്. ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിയാൽ മതി, തോനെ ഞെരിഞ്ഞൊന്നും വരേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിട്ട് നമുക്ക് ഈ പച്ചമുളകും കൂടി ഇടുക.
അപ്പം അതൊന്ന് വാടിയാൽ മതി. അപ്പം നമ്മൾ തീ കുറച്ച് വെച്ച് ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി കുറച്ച് മതി കേട്ടോ. അതുപോലെ തന്നെ ഒരു ലേ ഒരു ഈ സ്പൂണിൻ്റെ തലക്കെ ഒരു ഒരു പിഞ്ചളവിൽ ഇതണ്ട മുളക് പൊടി. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല തീക്കണ്ടിട്ട്. അപ്പം ഞാൻ തീ ഓഫാക്കുകയാണ്. ഈ തൈരിക്ക് ആവശ്യമുള്ള ഉപ്പിടുക കേട്ടോ. ഈ തൈരിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതണ്ട, കുറച്ച് ഉപ്പിട്ടൊന്ന് ആദ്യം ഇളക്കുക നമ്മൾ, എന്നിട്ട് അതിടാം തൈര്. ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കുറച്ചും കൂടെ നീക്കിയൊക്കെയാണ്, നല്ല ഉടച്ച ഇതാ. അപ്പോൾ പിന്നെ ഒരു അല്പം ചൂടാറിക്കോട്ടെ ഇത്, അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഉപ്പിടാന്ന് വിചാരിച്ചു. ഇതാ ഇത് തീക്കണ്ട് ഒഴിക്കുക ഉണ്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ പണി. ഇതാണ് ഞാൻ പറഞ്ഞ കറി. എനിക്കിഷ്ടപ്പെട്ടൊരു തൈരാട്ടോ അത്. മുളക് തൈര് എന്ന് പറയാം, ഒക്കെ പറയാട്ടോ. ഇതിന് പല പേരും പറയാം. ഇനി പേരില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്ന ഇന്നത്തെ കറിയാണിപ്പോൾ ഇത്. മീൻ മുളകിട്ട് ഉണക്കമീൻ, പിന്നെ തോരനുണ്ട്. അപ്പോൾ അതാ പാവയ്ക്ക തോരന് വേണ്ട, ഇതും തൈര് ഇതുപോലെ ആക്കിയതും ഈ മീൻ മുളകിട്ടതുമാണ് ഇന്നത്തെ കറി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ഒന്ന് മറക്കാതെ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരോടും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.